എനിക്കിനി ഈ രോഗം വരില്ല, പോയത് പോയത്. നീ നല്ല ഭാഗ്യമുള്ള വ്യക്തിയാണ്, കാരണം ശരിയായല്ലോ. ഇയാളാണ് അതിന് കാരണം. ഇയാൾ നിന്നെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഭർത്താവ് അവിടെ പോയി ഇതാ ജോലി എവിടെ? എവിടെ? ഞാനല്ലേ പറഞ്ഞേ. ഇപ്പം എന്ത് തോന്നുന്നു?
ഇപ്പൊ നല്ല സുഖമുണ്ട്. ശരീരത്തിൽ നിന്ന് എന്തോ അങ്ങ് പോയെന്ന്.
ആ, ആവശ്യമില്ലാത്തെല്ലാം പോകുമ്പോൾ ഇതെല്ലാം ശരിയാവും. ആവശ്യമില്ലാത്ത നമുക്ക് വേണ്ടല്ലോ.
ആ, ഞാൻ തീരെ സസ്യഭുക്കായിട്ട് മാറി.
മാറി.
ആ, ഇനി ഞാൻ കഴിക്കല.
ഇനി നല്ല ആരോഗ്യമുള്ള സ്ത്രീയായിട്ട് ഇനി മാറും കേട്ടാ. ഇനിയുള്ള ജീവിതം മുഴുവൻ.
അടുത്ത ആഴ്ച വൈദ്യരെ.
ആ, എന്നാ ശരി. നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ടോ? ഇല്ലടാ, അതൊക്കെ മാറി നല്ല ആളായി മാറും. അങ്ങനെ.
ഇങ്ങനെ ആക്കിയിട്ടാണ്.
അത് കഴിഞ്ഞ ശേഷം ഫുൾ എടുക്കണം. ഫുള്ള് ഇപ്പം നീ ചെയ്യുന്ന പോലെ ഫുള്ള് റെസ്റ്റ് എടുക്കണം. എന്തായാലും ഇനി നിൻ്റെ മരണം വരെ എനിക്കിനി ഈ രോഗം വരില്ല. പോയത് പോയത്. നീ നല്ല ഭാഗ്യമുള്ള വ്യക്തിയാണ്, കാരണം ശരിയായല്ലോ. ഇയാളാണ് അതിന് കാരണം. ഇയാൾ നിന്നെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ആ കാലം നോക്കൂ.
കാലിപ്പുള്ളി കാട്ടിന് ചന്തയായ.